ജീവിതം എന്നും സന്തോഷപൂർണമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ പ്രയാസങ്ങളും ചിലപ്പോൾ നഷ്ടങ്ങളും ചിലപ്പോൾ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് നിരാശകളും ജീവിതത്തിലുണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, പരാതി പറയുന്ന പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ എളുപ്പമാണ്. പക്ഷേ നന്ദി പറയുന്ന മനസ്സിന്റെ ഉടമയാവുക എന്നത് അല്പം പ്രയാസവുമാണ്. നന്ദിയോടെ നോക്കുമ്പോൾ നമുക്ക് സാധാരണ ദിവസങ്ങളും സാധാരണ പ്രവർത്തനങ്ങളും സാധാരണ എല്ലാ കാര്യങ്ങളും നമുക്ക് സന്തോഷത്തോടെ ആയിത്തീരും, പ്രത്യേകമായിത്തീരും. അതുകൊണ്ട് ഓരോ ശ്വാസവും ഓരോ അവസരവും ഓരോ ചെറിയ അനുഭവങ്ങളും ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങളാണ്. നന്ദി പറയുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. ശാന്തമായ മനസ്സ് സന്തോഷമുള്ള ജീവിതത്തെ ആകർഷിക്കുന്നു. പരാതികൾ വിട്ട് നമ്മൾ നന്ദി പറയുന്നവരായി മാറുക. അപ്പോൾ ലോകം എത്രയോ മനോഹരമാണെന്ന് നമുക്കപ്പോൾ കാണാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.